എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. രാവിലെ ഇഡലിക്കൂട്ടത്തിൽ ഇഡലിയൊക്കെ ഇരിക്കുന്ന എന്താണെന്നാവൂല്ലേ? അപ്പം ഞങ്ങൾ ഇന്നൊരു യാത്ര പോവാണേ. യാത്ര പോകുന്നതിൻ്റെ ഭാഗമായിട്ട് പൊതി കെട്ടണം, രാവിലെ കാപ്പി കൊണ്ടുപോകണം എന്നൊക്കെ വിചാരിച്ചുള്ള പരിപാടിയിലാണ് നമ്മൾ ഈ ഇഡലിയും മീൻ വറുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചോറൊക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ചോറിനും തോരനും ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മീനും കൂടെ വറുത്താൽ മതി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരുങ്ങുകയൂടെ ചെയ്യണം. ഇപ്പം സമയം നാലരയൊക്കെ ആയിട്ടുണ്ട്. നാലര അഞ്ച് മണിയോളം ആറായിട്ടുണ്ട്. ഒരുങ്ങാൻ ഒരുങ്ങുക കൂടെ ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ. വെളുപ്പിനെയാണ്, വൈകിട്ടല്ല, വെളുപ്പിനെ രാവിലെ വെളുപ്പിനെ രാവിലെ വെളുപ്പിനെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഞങ്ങൾ പോകുന്ന വീ പോകുന്നതും പിന്നെ പൊതി കെട്ടുന്നതും ഒക്കെ ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് വന്നിട്ടുള്ളത്. അതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ലൈക്കൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പം നമ്മൾ രാവിലെ ഇപ്പോൾ ഇഡലിയൊക്കെ റെഡിയായി. അപ്പം നമുക്ക് ഇഡലി എടുത്ത് വെക്കുന്നുണ്ട് നമ്മൾ കൊണ്ടുപോകാൻ. ഞാൻ വിചാരിച്ചു പുറത്ത് പോയി കഴിക്കുന്നത് ഭേദമല്ലേ, നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പോയാൽ അത് നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാം, നല്ല ആഹാരം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇഡലിയൊക്കെ എടുത്ത് വെച്ച് അത് കഴിഞ്ഞ് പിന്നെ ചോറെടുക്കുകയാണ്. എനിക്ക് രണ്ട് പൊതിയാണ് കൊണ്ടുപോകുന്നത്. എനിക്കും ആദ്യം കൂടെ ഒരു പൊതി കൊണ്ടുപോകും, പിന്നെ കാത്തൂനൊരു പൊതി, അങ്ങനെ ഞങ്ങൾ രണ്ട് പൊതിയാണ് കൊണ്ടുപോകുന്നത്. അപ്പം സമയമൊക്കെ നല്ലപോലെ പോയി. ഞങ്ങൾ കുളിച്ചൊരുങ്ങിയൊക്കെ വന്നപ്പോഴത്തേനും സമയമൊക്കെ ഒത്തിരി കുറഞ്ഞ് ഒത്തിരി പോയി, ഒത്തിരി കുറഞ്ഞെന്നല്ല ഒത്തിരി പോയി. അപ്പം ഞങ്ങൾ പെട്ടെന്ന് നീ ഇതെല്ലാം റെഡിയാക്കാമെന്ന് വിചാരിച്ച് ഇരിക്കുകയാണ്. അപ്പം നമ്മൾ ഇഡലിയുടെ കൂടെ സാമ്പാറാണ്. നമ്മൾ ഇഡലിയും സാമ്പാറും, പിന്നെ നമ്മൾ പൊതിക്കുള്ളത് മുട്ട, മീൻ, ചമ്മന്തി, അച്ചാറ്, തോരൻ, ഇത്രയും സാധനമാണ് നമ്മൾ പൊതിയായിട്ട്. അപ്പോൾ നമ്മൾ പൊതിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പൊതിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം ഇങ്ങനെ ഒരുങ്ങിയിരിപ്പുണ്ട്. kathu ഒരുങ്ങാനായിട്ട് വെള്ളം തിളപ്പിക്കുകയാണെങ്കിൽ കൊണ്ടുപോകാനുള്ള വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ റെഡിയായി വണ്ടി കയറി ഞങ്ങളെ വണ്ടിയിൽ. അപ്പം നമ്മൾ ടൂറിസ്റ്റ് ബസ്സിലാണ് പോകുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ ചടയമംഗലം പാറ ഉണ്ട്, ചടയമംഗലം ജഡായു പാറ. അപ്പോൾ നമുക്ക് അതൊന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. പക്ഷേ ക്ലിയറായിട്ട് കിട്ടില്ല. എന്ന് വെച്ചാൽ വണ്ടി നല്ല ഫാസ്റ്റായിരുന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. വണ്ടിയിലിരുന്ന വീഡിയോ എടുക്കാനും പാറയുടെ വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. ശകലിച്ചൊക്കെ കിട്ടിയുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ തിരുവനന്തപുരത്ത് ആ പോകുന്നതും കൂടെ പറയാം. നമ്മൾ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരത്ത് സ്കൂളിൽ നിന്ന് ഉള്ളൊരു യാത്രയാണ്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തൂടെ ഉള്ള ഇപ്പോൾ നമ്മൾ പോകുന്ന റോഡ് തിരുവനന്തപുരത്ത് തന്നെയാണ്. അപ്പം നമ്മൾ പോകുന്നത് നെയ്യാറ്, പിന്നെ ആഴിമല, പിന്നെ ഒരു പാർക്കുണ്ട്. എന്തുവാ പാർക്കിൻ്റെ പേര്?
ഏതാണ്ട് ആ
ആ ശംഖുമുഖം. പാർക്കിൻ്റെ പേര് മറന്നു പോയി കേട്ടോ. ശംഖുമുഖം. പിന്നെ നമ്മൾ നമ്മൾ പത്മനാഭ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള കൊട്ടാരം ഉണ്ടല്ലോ, അവിടെയൊക്കെയാണ് പോകുന്നത്.
അപ്പം ഇത്ര എടുത്ത് സ്കൂളിൽ നിന്ന് പിള്ളേർ ഇങ്ങനെയൊക്കെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ യാത്രയൊന്നും പോകാറില്ല. ഇങ്ങനെ ഇരിക്കുമ്പം സ്കൂളിൽ നിന്നൊരു യാത്രയൊക്കെ പോകുമ്പം പോകുന്നു, അങ്ങനെ പോകുന്നു, പോയി കാഴ്ചകളൊക്കെ കാണുന്നു. അല്ലാതെ യാത്ര പോക്കലൊന്നും ഇല്ല. നമ്മൾ വീട്ടിൽ തന്നെയാണ് ഇരിപ്പും കാര്യങ്ങളും ഒക്കെ. പിന്നെ വല്ലപ്പോഴും ഒരു അമ്പലത്തിൽ പോക്കോ ഇതൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങൾ ബസ്സേ ഇരുന്ന് പിന്നെ അപ്പം രാവിലെ പത്ത് മണിയുടെ ആഹാരം കഴിക്കുകയാണ്. ബസ്സേ ഇരുന്ന് തന്നെ ഞങ്ങൾ ഇഡലിയൊക്കെ കഴിക്കുകയാണ്, ഞാനും kathu ആദ്യം കൂടെ. പിന്നെ കൂടെ വന്നവരൊക്കെ വേറെ ഹോട്ടലിൽ ഇറങ്ങി, ഹോട്ടലിൽ തന്നെ ബസ് കൊണ്ട് നിർത്തിയായിരുന്നു. അവിടെ ഇരുന്ന് കഴിക്കുമായിരുന്നു ഞങ്ങൾ ചെയ്തത്. കഴിച്ച് അത് കഴിഞ്ഞ് ഇനി നമ്മൾ ഉച്ചയ്ക്കത്തെ പൊതിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഉച്ചയ്ക്കത്തെ പൊതിയും കൂടെ കഴിക്കുന്ന വീഡിയോയും കൂടെ ഉള്ളൂ. മൊത്തം ഒന്നും എടുത്തിട്ടില്ല, പൊതി കഴിക്കുന്നതായിട്ടൊന്നുമില്ല, പൊതി ഒന്ന് തുറക്കുന്നതായിട്ടൊക്കെയുള്ള വീഡിയോ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണമെന്നൊന്നും പറയത്തില്ല. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
ഷെയർ ചെയ്യണം.
സപ്പോർട്ട്. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ.
കെ.